രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറത്ത് വൻ കഞ്ചാവ് വേട്ട. 110 കിലോ കഞ്ചാവ് സഹിതം 2 പേർ പിടിയിൽ. കൊളപ്പുറം നാഷണൽ ഹൈവേ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്ന ബ്രിഡ്ജിനടിയിൽ നിന്ന് KL 49 N 8349 നമ്പറുള്ള ടാറ്റ 1512 നാഷണൽ പെർമിറ്റ് ലോറിയിൽ കടത്തിക്കൊണ്ടുവന്ന 110 കിലോഗ്രാമോളം വരുന്ന കഞ്ചാവ് സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരും തിരൂരങ്ങാടി എക്സൈസ് സർക്കിൾ പാർട്ടിയും ചേർന്ന് പിടികൂടി. election ഡ്രൈവിന്റെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശോധനയിലാണ് ഏകദേശം 5.5 കോടി രൂപയോളം വില വരുന്ന കഞ്ചാവ് പിടികൂടിയത്. പാലക്കാട് മേലോർക്കോട് സ്വദേശികളായ മനാഫ്, കുമാരൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും തിരൂരങ്ങാടി എക്സൈസ് സർക്കിൾ ഓഫീസിലെ പാർട്ടിയും ചേർന്നാണ് ഇന്ന് ഈ ഹൈവേയിലെ ഈ അണ്ടർ പാസേജിലെ വെച്ചിട്ട് ഈ നാഷണൽ പെർമിറ്റ് ലോറിയിൽ കടത്തിക്കൊണ്ടുവന്ന 110 കിലോയോളം കഞ്ചാവുമായിട്ട് രണ്ടുപേരെ പിടികൂടിയിട്ടുള്ളത്. പാലക്കാട് മേലാർകോട് സ്വദേശികളായ മനാഫ്, കുമാരൻ എന്നിവരെയാണ് ഇപ്പോൾ നമ്മൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. 49 പാക്കറ്റുകളിലായിട്ടാണ് ഈ കഞ്ചാവ് ലോറിയുടെ മുകളിലായിട്ട് സൂക്ഷിച്ചിരുന്നത്. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഡ്രൈവ് എക്സൈസ് കമ്മീഷണർ മഹിപാൽ യാദവ് സാറിന് നിർദ്ദേശാനുസരണമുള്ള സ്പെഷ്യൽ ഡ്രൈവ് റെയ്ഡാണ് ഇപ്പോൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. പിടിച്ചെടുത്ത കഞ്ചാവ് പ്രതികളുമായിട്ട് തിരൂരങ്ങാടി എക്സൈസ് പാർട്ടി നാളെ തന്നെ കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
കേസ് കണ്ടെടുത്ത പാർട്ടിയിൽ സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ തലവനായ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ ടി അനിൽകുമാറിനെ കൂടാതെ സ്റ്റേറ്റ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരായ എക്സൈസ് ഇൻസ്പെക്ടർമാരായ TR Mukesh Kumar, S Madhusoodanan Nair, KV Vinod, assistant excise inspector SG Sunil, civil excise ഓഫീസർമാരായ മുഹമ്മദ് അലി, സുബിൻ, വിശാഖ്, എക്സൈസ് ഡ്രൈവർമാരായ K Rajeev, Binoj ഗാൻസേട്ട് എന്നിവരും തിരൂരങ്ങാടി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മധുസൂദനൻ പിള്ളയുടെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ സുർജിത്, പ്രഗേഷ്, അഭിലാഷ്, പ്രജോഷ് എന്നിവരുമുണ്ടായിരുന്നു. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.